നമസ്തേ. ചെപ്പോക്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വെടിക്കെട്ട്. ഗുജറാത്ത് ടൈറ്റൻസിനെ തകർത്തത് 63 റൺസിന്. ആദ്യ ജയം തേടി മുംബൈയും ഹൈദരാബാദും ഇന്നിറങ്ങുന്നു. IPL ആവേശത്തിലേക്ക് സ്വാഗതം. ചെപ്പോക്കിൽ ഗുജറാത്തിനെ ഇടം വലം തിരിയാൻ വിടാതെ ടൈറ്റാക്കി CSKയുടെ സീസണിലെ രണ്ടാം ജയം. 63 റൺസിന്റെ കൂറ്റൻ ജയമാണ് ചെന്നൈ സ്വന്തമാക്കിയത്. ചെന്നൈ ഉയർത്തിയ 207 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിങ്ങിനിറങ്ങിയ ഗുജറാത്തിന് ഒരു ഘട്ടത്തിൽ പോലും ചെന്നൈയെ വെല്ലുവിളിക്കാനായില്ല. നിശ്ചിത ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 148 റൺസ് എടുക്കാനേ അവർക്കായുള്ളൂ. എന്തായാലും good morning Athira.
Good morning Nikhil.
ഒരു ചെന്നൈ രണ്ടാം ജയം സ്വന്തമാക്കിയിരിക്കുകയാണ്.
സ്വന്തം കാണികളുടെ മുന്നിൽ സീസണിലെ
സീസണിലെ സ്വന്തം കാണികളുടെ മുമ്പിൽ രണ്ടാമത്തെ ജയം സ്വന്തമാക്കിയിരിക്കുകയാണ്, അതും ഗുജറാത്തിനെതിരെ. അപ്പോൾ ഇന്നലത്തെ മത്സരം കണ്ടിരുന്നോ?
തുല്യശക്തികളായ രണ്ടുപേർ പോരിനിറങ്ങുന്നു. അവിടെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഒരു സൂപ്പർ ഓവർ പോലെയുള്ള എന്തിലേക്കെങ്കിലും മത്സരം എത്തുമെന്നാണ്. പക്ഷേ അനായാസം ബാറ്റിങ്ങിലും ബൗളിങ്ങിലും കരുത്ത് കാട്ടി ചെന്നൈ വിജയം അങ്ങ് പിടിച്ചെടുത്തെന്ന് തന്നെ പറയാം. രചിൻ രവീന്ദ്ര മുതൽ ശിവം ദുബെ വരെ അവരുടെ ബാറ്റിംഗ് എത്ര പെർഫെക്റ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് MS ധോണിയുടെ ഡൈവിങ് ക്യാച്ച് ഉണ്ടായിരുന്നു.
അതിനൊപ്പം രഹാനയുടെ ഒരു ക്യാച്ച് ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ആ ഒരു മത്സരത്തിലെ ഹൈലൈറ്റ് പോലും ഇന്നലത്തെ ധോണിയുടെ ആ ക്യാച്ചായിരുന്നു. പക്ഷെ അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിൽ പോലും രഹാനയുടെ ക്യാച്ചും നമുക്ക് മറക്കാൻ പറ്റില്ല.
ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ തിളങ്ങി. അപ്പോൾ എന്തായാലും ഇന്നലത്തെ മത്സരത്തിന്റെ വിശകലനത്തിന് വേണ്ടി നമ്മോടൊപ്പം BCCIയുടെ മാച്ച് റെഫറിയും അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് നിരീക്ഷകനുമായിട്ടുള്ള ശ്രീ P Ranganathan ചേരുന്നുണ്ട്. Good morning sir. ഇന്നലത്തെ മത്സരം ചെന്നൈ ആരാധകരെ സംബന്ധിച്ച് വളരെ വളരെ വലിയ ആവേശം നൽകുന്നൊരു മത്സരമായിരുന്നു ഇന്നലത്തേത്. തങ്ങളുടെ സ്വന്തം കാണികൾക്ക് മുന്നിൽ ചെന്നൈ സൂപ്പർ കിങ്സ് രണ്ടാമത്തെ ജയം, സീസണിലെ രണ്ടാമത്തെ ജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തെപ്പറ്റി എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഒരു ബാറ്റിങ്ങിന്റെ വിരുന്ന്, അതാണ് ചെന്നൈയുടെ ഒരു ബാറ്റർമാരെ പറ്റി പറയുകയാണെങ്കിൽ പറയേണ്ടത്. 10 റൺസിലധികം ആവറേജ് ശരാശരിയോടുകൂടി 20 ഓവറിൽ 200-ലധികം റൺസ് നേടി ചെന്നൈയുടെ തട്ടകത്തിൽ വളരെ മികച്ച ഒരു സ്കോർ പടുത്തുയർത്താനായിട്ട് അവർക്ക് സാധിച്ചു. അവരുടെ ബാറ്റർമാരുടെ കൺസിസ്റ്റൻസി നോക്കൂ. ഋതുരാജ് ഗെയ്ക്വാഡ് ആയാലും കൂടാതെ ഇപ്പോ ഈ സീസണിൽ പുതിയൊരു സെൻസേഷൻ എന്ന് പറയുന്ന രവീന്ദർ, അദ്ദേഹത്തിന്റെ ആ ഒരു ബാറ്റിംഗ് മികവ്, മികച്ച തുടക്കം. ആദ്യത്തെ 5 ഓവറിൽ തന്നെ 60-ലധികം റൺസ് നേടാനായിട്ട് അവർക്ക് പവർ പ്ലേയിൽ സാധിച്ചു. അതിനുശേഷം ആ റൺ റേറ്റ് തുടർച്ചയായിട്ട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു. മിച്ചൽ എന്നുള്ള ന്യൂസിലാൻഡർ, വീണ്ടും ഒരു ന്യൂസിലാൻഡർ, അദ്ദേഹത്തിന്റെ അവസാന ഓവറിലുള്ള ബാറ്റിംഗ് മികവ്, എല്ലാ രീതിയിലും മാൻ ഓഫ് the മാച്ചുള്ള ശിവം ദുബെ, വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ചെന്നൈയുടെ ബാറ്റർമാർ ഒരു വലിയ സ്കോർ, അതും 10 റൺസ് ശരാശരിയിൽ പടുത്തുയർത്താൻ സാധിച്ചത് തന്നെ ആദ്യമായിട്ട് അവരെ വിജയത്തിലേക്കുള്ള കുതിപ്പായിട്ട് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് 200-ലധികം റൺസ് ചേസ് ചെയ്യുക എന്നുള്ളത് രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവരാ ശരാശരി മെയിൻറ്റെയിൻ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗുജറാത്തിന്റെ ബൗളർമാരെ അക്ഷരാർത്ഥത്തിൽ നിലംപരിശാക്കി ചെന്നൈയുടെ ബാറ്റർമാരുടെ തകർപ്പൻ പ്രകടനം. കൂടാതെ ബോളിങ്ങിൽ വന്നാലും അവരുടെ പെർഫോമൻസ്, അതിലും എടുത്തു പറയേണ്ടത് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ ചെന്നൈയുടെ ഫീൽഡിംഗ് മികവ്, അത് ആദ്യ മത്സരത്തിലും നമ്മൾ കാണുകയുണ്ടായി. ക്യാച്ചസ് അത് എടുക്കുന്ന ശൈലി നമ്മൾ വെറ്ററൻ എന്ന് പറയാൻ പാടില്ല. കാരണം മഹേന്ദ്ര സിംഗ് ധോണിയുടെ അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായിട്ടുള്ള ആ ഒരു ക്യാച്ചും അദ്ദേഹത്തിന്റെ കീപ്പിംഗ് മികവും റഹാനയുടെ ക്യാച്ചും എല്ലാ രീതിയിലും ചെന്നൈ ഇന്നലെ കളിക്കളത്തിൽ പൂർണ്ണമായിട്ടും ആധിപത്യം പുലർത്തി അവർ ആ വിജയം കരസ്ഥമാക്കി എന്ന് വേണം പറയാനായിട്ട്.
അതോടൊപ്പം തന്നെ പറഞ്ഞൊരു കാര്യം, ഇന്നലത്തെ ആ ഒരു മത്സരത്തിന് മുൻപായിട്ട് നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. അതായത് പതിരാന പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമോ എന്നൊരു കാര്യം. അദ്ദേഹം ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ഇന്നലത്തെ മത്സരത്തിൽ ഇറങ്ങിയിരുന്നു.
വളരെ ശരിയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇപ്പൊ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഞാൻ പറഞ്ഞത് പ്ലേയിങ് ലെവലില് ആദ്യം അദ്ദേഹം വരുമോ എന്നുള്ളതാണ്. കാരണം ഒരു വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റാനായിട്ട് ഒരിക്കലും ടീം മാനേജ്മെന്റ് ശ്രമിക്കില്ല. ഒരു ഇമ്പാക്ട് പ്ലെയറിന്റെ ആവശ്യകത ഇന്നലെ ഉണ്ടായിരുന്നു എന്നുള്ളത് രണ്ടാമത്തെ ഒരു ചോദ്യമാണ്. കാരണം ഇന്നലെ ചെന്നൈയുടെ പൂർണ്ണമായിട്ടും അവരുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അവരുടെ ബാറ്റർമാരെല്ലാം തിളങ്ങി ഏറ്റവും മികച്ച രീതിയിൽ ഒരു വലിയ സ്കോർ പടുത്തുയർത്തുന്നു. ബോളിങ്ങിന്റെ കാര്യത്തിൽ അവര് ആ ഉന്നത നിലവാരം വീണ്ടും പുലർത്തി എന്നുള്ളതാണ്. ദീപക് ചഹാർ ആയാലും ജഡേജ ആയാലും എല്ലാ രീതിയിലും മികച്ച ഒരു ബോളിംഗ് പ്രകടനവും അവർക്ക് പുറത്തെടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് ചെന്നൈയുടെ കൺസിസ്റ്റൻസി ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഇമ്പാക്ട് പ്ലെയർ ഇനിയും മത്സരങ്ങളിൽ തീർച്ചയായിട്ടും ധോണിനെ പോലെയുള്ള വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മെമ്പർ ടീമിലുള്ളത് കൊണ്ട് അവർക്ക് ഏത് ഘട്ടത്തിൽ ഏത് പ്ലെയറിനെ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ
ആദ്യ ജയം തേടി മുംബൈയും സൺറൈസേഴ്സ് ഹൈദരാബാദും.
IPL ആദ്യ ജയം തേടി മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും ഇന്ന് നേർക്കുനേർ. രോഹിത്തിന്റെയും ബുംറയുടെയും മികച്ച ഫോം തന്നെയാണ് മുംബൈയുടെ കരുത്ത്. ഏത് സമയത്തും വെടിക്കെട്ട് തീർക്കുന്ന ക്ലാസനാണ് ഹൈദരാബാദിന്റെ തുറുപ്പ് ചീട്ട്. ഇന്ന് വൈകിട്ട് 7:30-ന് ഹൈദരാബാദ് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലാണ് മത്സരം.
അപ്പോൾ ഇന്നത്തെ മത്സരത്തിന്റെ വിശേഷത്തിലേക്ക് വന്നാൽ മുംബൈയും ഹൈദരാബാദും ആദ്യ ജയം.
ഇന്ന് രണ്ട് ടീമുകളും ആദ്യ ജയം തേടിയാണ് എത്തുന്നത്. പക്ഷേ ഇതുവരെ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഒരു പ്രത്യേകതയുണ്ടെങ്കിൽ ഹോം ഗ്രൗണ്ടിൽ കളിക്കുന്ന ടീമാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുംബൈ ജയിക്കുമോ അതോ എന്താണ് നിഖിലിന്റെ മുംബൈയുടെ പ്രതീക്ഷ?
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെയാണ് മുംബൈയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ഫിനിഷിങ്ങിലെ ചില പോരായ്മകളാണ് മുംബൈക്ക് കഴിഞ്ഞ മത്സരത്തിൽ വെല്ലുവിളിയായത്. ഈ മത്സരത്തിൽ അത് ഒരു പരിധിവരെ അതിൽ പരിഹാരമുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
അത് തന്നെ പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിക്ക് തുടക്കം മുതലേ, ടോസിന് വരുമ്പോൾ മുതലേ വിമർശനങ്ങളായിരുന്നു.
അതെ, ക്യാപ്റ്റൻ വിമർശനങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു.
മത്സരം കഴിഞ്ഞിട്ടും വിമർശനമായിരുന്നു. ഇന്നലെ നമുക്കറിയാം മുഹമ്മദ് ഷമി പോലും പാണ്ഡ്യക്കെതിരെ വിമർശനം ഉയർത്തി രംഗത്ത് വന്നിരുന്നു.
അതെ, അല്ല, ആരാധകരുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടതാണ്, മത്സരത്തിനിടയിൽ രോഹിത് ശർമ്മയെ ഫീൽഡിംഗ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നു, ബൗണ്ടറി ലൈനിലേക്ക് പറഞ്ഞയക്കുന്നു.
ആ ബൗണ്ടറി ലൈനിൽ
അതിനൊക്കെ ആരാധകരുടെ ഭാഗത്തുനിന്ന് വളരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ. അതുപോലെ എനിക്കൊന്ന് ബാറ്റിംഗ് ഓർഡറിൽ അവർ പ്ലേസ് ചെയ്യുന്നു, ഫീൽഡിംഗ് സെറ്റ് ചെയ്യുന്നതിലൊക്കെ പാണ്ഡ്യയുടെ ഭാഗത്തുനിന്ന് വളരെ വലിയ പിഴവുകൾ സംഭവിച്ചു എന്ന് ഉള്ള തരത്തിലുള്ള കുറേ വാദപ്രതിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
അത് തന്നെ
എന്തായാലും ശ്രീരംഗനാഥൻ, ഇന്നത്തെ മത്സരം ഹൈദരാബാദിനും മുംബൈക്കും ആദ്യ ജയം തേടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇന്ന് മുംബൈ ഇന്ത്യൻസ് പ്രത്യേകിച്ച് അവരുടെ കഴിവ് പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഹാർദിക് പാണ്ഡ്യ ആയാലും അദ്ദേഹത്തിന്റെ ബോളിങ്ങിലും ബാറ്റിങ്ങിലും അദ്ദേഹത്തിന്റെ പ്രകടനം പുറത്തു വരേണ്ടിയിരിക്കുന്നു. രോഹിത് ശർമ്മ എന്നുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇന്ത്യൻ നായകൻ, അല്ലെങ്കിൽ മുൻ മുംബൈയുടെ നായകൻ, ഇവരെല്ലാം തന്നെ ടീമിന് വേണ്ടി കളിക്കേണ്ട ഒരു ഘട്ടത്തിലോട്ട് മാറിയിരിക്കുന്നു. ഇപ്പോ പല വിമർശനങ്ങളും പല കോണിൽ നിന്നും വരുന്നുണ്ട്. പക്ഷെ മുംബൈ ടീം എന്നും തിരിച്ചു വരവാൻ കഴിവുള്ളൊരു ടീമാണ്. പക്ഷെ ഇന്ന് കളിക്കുന്നത് പ്രത്യേകിച്ച് ഉപ്പൽ സ്റ്റേഡിയം ഹൈദരാബാദിലാണ് കളിക്കുന്നത്. അപ്പോ കാണികളുടെ പിന്തുണയും കൂടാതെ സൺറൈസേഴ്സ് ടീം അവര് വളരെ മികച്ച ടീമാണ്. പാറ്റ് കമ്മിൻസ് എന്നുള്ള ലോകകപ്പ് നേടിയ ഓസ്ട്രേലിയൻ നായകൻ നയിക്കുന്ന ടീം, ഹെഡ് എന്നുള്ള ആ ഓസ്ട്രേലിയൻ പ്ലെയർ ഉണ്ട്. അദ്ദേഹത്തിന്റെ നമുക്കെല്ലാം അറിയാം ലോകകപ്പിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മികവ്. അതുകൂടാതെ ഹൈദരാബാദിനെ, സൺറൈസേഴ്സിനെ ഒരിക്കലും നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ടീമാണ്. അതുകൊണ്ട് നല്ലൊരു മത്സരം സാധ്യത കൂടുതൽ സൺറൈസേഴ്സിന് തന്നെ എന്ന് കരുതേണ്ടിയിരിക്കുന്നു. കാരണം മുംബൈയുടെ കഴിഞ്ഞ മത്സരത്തിലെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അവർ അതേ രീതിയിലുള്ള ഒരു പെർഫോമൻസ് മികവാണ് പുറത്തെടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സൺറൈസേഴ്സിന് തന്നെ ആയിരിക്കും വിജയം.
ഓക്കെ, എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ ഉറ്റുനോക്കുന്നത് മുംബൈയുടെയും ഹൈദരാബാദിൻ്റെ പ്രകടനമാണ്. ഇന്നത്തെ മത്സരത്തിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം മുംബൈ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി ആദ്യമായി 200 മത്സരങ്ങൾ കളിക്കുന്ന ഒരു താരമായി രോഹിത് ശർമ്മ ഇന്ന് മാറുകയാണ്.
മാറും.
അങ്ങനെ ഒരു വലിയ പ്രത്യേകത കൂടി ഇന്നത്തെ
അതുപോലെ തന്നെ നിങ്ങൾ ഇന്നലെ രോഹിത് ശർമ്മയുടെ ഒരു ഫ്ലൈയിങ് കിസ് സമൂഹ മാധ്യമങ്ങളിൽ ആകെ വൈറലാണ്.
അതെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്
ഹർഷിത് റാണയ്ക്കുള്ള മറുപടിയാണെന്നൊക്കെയാണ് ആരാധകർ അതിനെ പറയുന്നത്.
പറയുന്നത്. എന്തായാലും അതും സോഷ്യൽ മീഡിയയിൽ ഇത് ചെയ്യുന്നുണ്ട്. മുംബൈ ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തിൽ തന്നെയാണ് മത്സരത്തെ കാണുന്നത്. പക്ഷേ എന്നിരുന്നാലും ഹാർദിക് പാണ്ഡ്യയോടുള്ള ചില വിമർശനങ്ങൾ വ്യാപകമായി ഉയരുന്നുണ്ട്. അതുതന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം. എന്തായാലും ഇന്നും വളരെ വാശിയേറിയ ഒരു മത്സരം നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഏറിയൊരു മത്സരം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ IPL ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഇന്ന് മുംബൈ ഹൈദരാബാദ് മത്സരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ രാവിലെ 8:15 നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.